അത്യപൂർവ രക്ഷാപ്രവർത്തനത്തിനാണ് തലസ്ഥാന നഗരി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ amayizhanchanthodu വൃത്തിയാക്കാനിറങ്ങിയ ജോയിയെയാണ് കാണാതെയായത്. ഇന്നലെ രാവിലെ 11 മണിയോടുകൂടിയാണ് 42-കാരനായ ജോയ് അപ്രത്യക്ഷനായത്. മാലിന്യ കൂമ്പാരമായ amayizhanchanthodu വൃത്തിയാക്കുന്നതിനിടയിൽ ജോയ് ഒഴുക്കിൽപ്പെട്ടു എന്നാണ് കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞത്. രക്ഷാദൗത്യം 28 മണിക്കൂർ പിന്നിട്ടിട്ടും പ്രതീക്ഷാവഹമായ ഒരു സൂചനയും ലഭിക്കാത്ത സാഹചര്യത്തിൽ നാവികസേനാ സംഘവും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകും. നാവികസേനാ സംഘം കൊച്ചിയിൽ നിന്ന് തലസ്ഥാനത്തേക്ക് വൈകിട്ടോടുകൂടി എത്തുമെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞത്. രക്ഷാപ്രവർത്തനത്തിൽ പുരോഗതി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സർക്കാർ നാവികസേനയോട് സഹായം തേടിയത്. സർക്കാർ സഹായം തേടി നാവികസേനയ്ക്ക് കത്ത് നൽകുകയായിരുന്നു. 5 മുതൽ 10 വരെ അംഗങ്ങളുള്ള നേവിയുടെ വിദഗ്ധ സംഘമായിരിക്കും തലസ്ഥാനത്ത് എത്തിച്ചേരുക. ദേശീയ ദുരന്ത നിവാരണ സംഘം സ്ഥലത്തുമുണ്ട്. പുതിയ 2 സ്കൂബ ഡൈവേഴ്സിനെ ഉപയോഗിച്ച് ഇപ്പോൾ തിരച്ചിൽ നടത്തുകയാണ്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഒരേ സമയമാണ് തിരച്ചിൽ നടക്കുന്നത്. ഡൈവിംഗ് ടീമിന് പോകാൻ സാധിക്കാത്ത തരത്തിൽ മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. വലിയ വെല്ലുവിളിയാണ് രക്ഷാപ്രവർത്തകർക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ കനാലിലേക്ക് കൃത്രിമമായി വെള്ളം പമ്പ് ചെയ്യുന്നുമുണ്ട്. ജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നുമുണ്ട്. സാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുമുണ്ട്. ഹൈ പവർ ക്യാമറ വെച്ചുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് പിന്നിൽ നിന്നുള്ള തിരച്ചിൽ നടക്കുന്നത്. വാട്ടർ ലെവൽ ആർട്ടിഫിഷ്യലായി തന്നെ വർദ്ധിപ്പിക്കുകയാണ്. ശാസ്ത്രീയമായ രീതിയിൽ ആലോചിച്ച ശേഷമാണ് നടപടിയെന്നാണ് മന്ത്രി രാജൻ പറയുന്നത്. എന്തായാലും ആരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ട് എങ്കിലും പരിശോധിക്കും. ഇപ്പോൾ അതിന്റെ സമയമല്ല, ജോയിയാണ് ഇപ്പോൾ മുന്നിലെ വിഷയമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. NDRFന്റെ നേതൃത്വത്തിലാണ് നിലവിൽ തിരച്ചിൽ നടക്കുന്നത്. ഫയർഫോഴ്സിന്റെ 12 അംഗ സ്കൂബ ഡൈവിംഗ് സംഘവും തിരച്ചിലിനായിട്ടുണ്ട്. മാലിന്യം അടഞ്ഞുകൂടി കിടക്കുന്നത് കൊണ്ട് തന്നെ മാൻഹോൾ വഴിയുള്ള രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ക്യാമറ ഘടിപ്പിച്ച ഡ്രാക്കോ റോബോട്ട് വെള്ളത്തിനടിയിൽ ഇറക്കി പരിശോധന നടത്തുന്നുമുണ്ട്. ഈ പരിശോധനയിൽ അവ്യക്തമായ ചില ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ശരീരഭാഗങ്ങളാണ് എന്നും തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ പിന്നീട് അതിലൊരു വ്യക്തത ഉണ്ടായി. കൂടുതൽ സ്കൂബ ടീം അംഗങ്ങൾ ടണലിൽ ഇറങ്ങി പരിശോധിച്ചപ്പോഴാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ മാലിന്യങ്ങളാണ് അവയെന്ന് തിരിച്ചറിഞ്ഞത്. ജോയെ തിരഞ്ഞ് ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് സംഘം മാൻഹോളിലൂടെ ഇറങ്ങിയെങ്കിലും അവിടെയും തടസ്സമാണ്. മാലിന്യം തന്നെയാണ് പ്രശ്നം. 40 മീറ്റർ മുന്നോട്ട് പോയി തിരച്ചിൽ നടത്തിയ ശേഷം മാലിന്യ കൂമ്പാരം കാരണം സ്കൂബ സംഘത്തിന് മടങ്ങേണ്ടി വന്നു.
ഒരു 200 മീറ്ററോളം ഇതിന്റെ ടണലുണ്ട് ഏകദേശം. അതിൽ നമ്മൾ ഏകദേശം ഒരു 80 മീറ്റർ അങ്ങോട്ടും 40 മീറ്റർ താഴോട്ട് 120 മീറ്ററോളം ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 80 മീറ്ററോളം ബാലൻസ് ഉണ്ട്. അതാണ് നമ്മൾ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അത്രയും ഭാഗം ചെയ്തിട്ട് ബാക്കി എന്താണെന്ന് ആലോചിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കൊല്ലം ടീമിനോട് വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ കൊല്ലം ടീം എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് മാക്സിമം നമ്മൾ മാൻ പവർ ഉപയോഗിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.